അധ്യാപകരുടെ നിയമന അംഗീകാരത്തിൽ സംസ്ഥാന സർക്കാർ ഇരട്ടത്താപ്പ് നയം സ്വീകരിക്കുകയാണെന്ന് CBCI പ്രസിഡന്റും thrissur അതിരൂപത അധ്യക്ഷനുമായ ആർച്ച് ബിഷപ്പ് MAR ANDREWS THAZHATH ആരോപിച്ചു. കേരളത്തിന്റെ സമഗ്ര വളർച്ചയ്ക്ക് വിദ്യാഭ്യാസ മേഖലയിൽ വിലപ്പെട്ട സംഭാവനകൾ നൽകിയ ക്രൈസ്തവ സമൂഹം സംസ്ഥാന സർക്കാരിൽ നിന്നും കടുത്ത വിവേചനമാണ് നേരിടുന്നത്. ഇതിനെതിരെ സമുദായം ശക്തമായി പ്രതികരിക്കും. സർക്കാരിൽ നിന്നും തുല്യനീതി ലഭ്യമാക്കുന്നതുവരെ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും വ്യക്തമാക്കി. THRISSUR ഇൽ നിയമന അംഗീകാരം ലഭിക്കാത്ത അധ്യാപകരുടെ സമരപ്രഖ്യാപന സമ്മേളനത്തിൽ സമരാഗ്നി തെളിയിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്.
നമുക്ക് ദുഃഖമുണ്ട്. ഈ വിവേചനം പെട്ടെന്ന് അവസാനിപ്പിക്കണം. ഒരു സമൂഹത്തിന് കൊടുക്കാൻ സർക്കാർ മടിയില്ല. നമ്മുടെ കത്തോലിക്ക സമുദായത്തിലെ അധ്യാപകർ മാത്രം എന്തുകൊണ്ട് വിവേചനമെന്ന് നമ്മൾ ചോദിച്ചില്ലെങ്കിൽ പിന്നെ ആരാ ചോദിക്കുക? അതുകൊണ്ട് ഈ കൺവെൻഷൻ എന്നോട് പറഞ്ഞത്, ഇവിടെ ശമ്പളം ലഭിക്കാത്ത ഒരുപാട് പേർ കൈപിടിച്ച് അവരുടെ പ്രതിനിധികൾ വന്ന് ഈ സമരജ്വാല ഏറ്റുവാങ്ങുന്നത് എന്നാണ്. ഇത് കത്തിപ്പടരണം. എത്രയും വേഗം നിയമനങ്ങൾ അംഗീകൃതമാകണം. എത്രയും വേഗം ശമ്പളം കിട്ടുന്ന സാഹചര്യം ഉണ്ടാകണം. എത്രയും വേഗം അധ്യാപകരുടെ ആനുകൂല്യങ്ങൾ സംലഭ്യമാകണം. അധ്യാപകർക്ക് അവരുടെ കുടുംബങ്ങൾക്ക് മരിക്കേണ്ടി വരുന്ന സാഹചര്യങ്ങൾ എത്രയും വേഗം ഒഴിവാക്കണം. അതിനാണ് നമ്മുടെ ഈ കൺവെൻഷൻ. അതിന് ദൈവം നമ്മുടെ കൂടെയുണ്ട്, സഭ കൂടെയുണ്ട്, രൂപത കൂടെയുണ്ട് എന്ന് പറയാനാണ് ഞാനിവിടെ നിൽക്കുന്നത്.
വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് കോനിക്കര അധ്യക്ഷത വഹിച്ചു. സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിൽ മുഖ്യപ്രഭാഷണം നടത്തിയ ചടങ്ങിൽ Teachers Guild Director Father Joy Adampukulam, അതിരൂപത President AD Saju Master, Pastor Council Secretary Joshi Vadakkan, Jofi Manjali, NB Jackson, corporate മാനേജരായ sister Rani Kurian, Sister Stella Maria, Sister Maria John എന്നിവരും പ്രസംഗിച്ചു. എയ്ഡഡ് അധ്യാപക നിയമനത്തിൽ ഭിന്നശേഷി സംവരണം നടപ്പിലാക്കണമെന്ന സർക്കാർ ഉത്തരവിനെ തുടർന്ന് 2018 മുതലുള്ള സംസ്ഥാനത്തെ അധ്യാപക നിയമനങ്ങൾ തടസ്സപ്പെട്ടിരിക്കുകയാണ്. ഭിന്നശേഷി വിഭാഗത്തിൽ നിന്ന് ആവശ്യമായ എണ്ണം അധ്യാപകരെ ലഭിക്കാത്തതാണ് പ്രശ്നം രൂക്ഷമാക്കിയത്. ഈ സാഹചര്യത്തിൽ സംവരണത്തിന് ആവശ്യമായ തസ്തികകൾ മാറ്റിവെച്ച് മറ്റു തസ്തികകളിൽ ജോലി ചെയ്യുന്ന അധ്യാപകർക്ക് നിയമന അംഗീകാരം നൽകാൻ കോടതി വിധിയുണ്ടായത്. ഒരു വിഭാഗം മാനേജ്മെന്റുകളുടെ നിയമനങ്ങൾ അംഗീകരിച്ച സംസ്ഥാന സർക്കാർ ക്രിസ്ത്യൻ മാനേജ്മെന്റുകളുടെ അധ്യാപക നിയമനങ്ങൾ തടഞ്ഞുവച്ചിരിക്കുകയാണ്. ഈ വർഷം തന്നെ നിയമന അംഗീകാരവുമായി ബന്ധപ്പെട്ട് രണ്ടു പേർ ആത്മഹത്യ ചെയ്തിരുന്നു. സർക്കാരിന്റെ ഈ വിവേചന നയത്തിനെതിരെയാണ് സമരപ്രഖ്യാപന കൺവെൻഷൻ എന്ന് ഭാരവാഹികൾ അറിയിച്ചു. ജെലിപ്സ് Paul, Sibi KJ, Austin Paul, Linson Puthur, Sini George തുടങ്ങിയവർ നേതൃത്വം നൽകി. Shekinah news, Thrissur.